ശ്രീനാരായണ ഗുരു ജയന്തി. കേരളീയ സമൂഹത്തെ നവോത്ഥാനത്തിലേക്ക് നയിച്ച ഗുരുവിന്റെ ജന്മദിനത്തിൽ കോതമംഗലത്ത് ഘോഷയാത്ര സംഘടിപ്പിച്ചു. സ്ത്രീകളും കുട്ടികളും അടക്കം നൂറുകണക്കിന് ആളുകൾ ഘോഷയാത്രയിൽ അണിനിരന്നു.
അജ്ഞതയുടെ ഇരുട്ടിൽ ആണ്ടുകിടന്ന ഒരു ജനതയുടെ മേൽ അറിവിന്റെ പ്രകാശം പരത്തിയ ഗുരുവിന്റെ 170-ാം ജന്മവാർഷികം നാടെങ്ങും ആഘോഷമാക്കി. SNDP Kothamangalam town ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷിച്ചു. രാവിലെ പ്രസിഡന്റ് ഒ ജി സോമൻ പതാക ഉയർത്തി. തുടർന്ന് ടൗണിൽ വാദ്യമേള അകമ്പടിയോടെ പീതാംബര വേഷധാരികൾ അണിനിരന്ന ഘോഷയാത്ര നടന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്. തുടർന്ന് നടന്ന ജയന്തി സമ്മേളനം യൂണിയൻ സെക്രട്ടറി പി എ സോമൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വയനാട് ദുരന്ത ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഒരു കൈത്താങ്ങാകുവാൻ വേണ്ടി എല്ലാ ശാഖകളും തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്. നമുക്കറിയാം, SNDP യോഗം മുഖേന വലിയ ഫണ്ട് ശേഖരണം തന്നെ നടത്തുന്നുണ്ട്. എല്ലാ യൂണിയനുകളും ശാഖകൾക്ക് ടാർഗറ്റ് കൊടുത്തിട്ടാണ് ഇതിന്റെ ഫണ്ട് കണ്ടെത്തുന്നത്. നമ്മൾ അങ്ങനെ ടാർഗറ്റ് വെച്ചിട്ടില്ല. കാരണം ഒന്ന്, സാമ്പത്തിക പ്രതിസന്ധി വളരെ രൂക്ഷമാണ്. ഒരു ശാഖകളിൽ ചെറിയ രീതിയിലെങ്കിലും പരിപാടികൾ നടത്തണം. അപ്പൊ ഇതിനെല്ലാം ഫണ്ട് കണ്ടെത്തണം. അതിനോടൊപ്പം നിന്നുകൊണ്ട് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഫണ്ട് ഈ ദുരന്ത ഭൂമിയിലേക്ക് നമ്മൾ കൈമാറാൻ വേണ്ടി അത് എല്ലാ ശാഖകളും ആ തരത്തിൽ തന്നെയാണ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയതല്ലോ. ദുരിതം ആർക്ക് ഏത് സമയത്ത് വരാം, ഏത് സമയത്ത് വരാം. നമ്മൾ സുരക്ഷിതമല്ല. ഈ മുല്ലപ്പെരിയാറൊക്കെ എല്ലാവരും പറയുന്നത് പൊട്ടുന്നതെന്ന് പറയും. അത് പൊട്ടി വന്നാൽ ഏകദേശം മൂന്ന് നാല് ജില്ലകളെ പോകുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളൊക്കെ കിടക്കുന്ന പ്രദേശം ഒന്നും ഉണ്ടാവില്ല, വെള്ളം പോലും ഉണ്ടാവില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇതുപോലെ എവിടെയും സംഭവിക്കാം. അപ്പൊ അവിടെ കിലോമീറ്ററുകളാണ് ഈ മണ്ണൊലിച്ച് പോയിരിക്കുന്നത്. രണ്ട് വാർഡുകൾ, രണ്ട് പഞ്ചായത്ത്, ഒരു പഞ്ചായത്ത് രണ്ട് വാർഡുകൾ പൂർണ്ണമായും ഒഴുകിപ്പോയി എന്ന് പറയുന്നത്. അപ്പോ അത്ര വലിയ അപകടങ്ങൾ എവിടെയും നടക്കാം, എവിടെയും നടക്കാം. നമ്മളും മലഞ്ചെരുവിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിന് താഴെയൊക്കെയാണ് നമ്മൾ താമസിക്കുന്നത്.
ശാഖാ പ്രസിഡന്റ് ഒ ജി സോമൻ അധ്യക്ഷനായി. വി കെ രത്തൻ ചതയദിന സന്ദേശം നൽകി. Secretary V K Krishnan, M K Suresh, M G Gopi, T G Baiju, Maya Surendran, Soumya Das, P K Arun, Sujith boss, K Vinod എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് SSLC, +2 വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്തു. MEDIA60, Kothamangalam.